അസ്സലാമു അലൈക്കും. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഞാനും മക്കളെ സുഖമായിട്ടിരിപ്പുണ്ട്. പിന്നെ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് 1 മണിയായി വന്നപ്പോൾ ഇപ്പം ടൈം എത്ര ആയി? 2:30. അപ്പോഴേ ഞാൻ ഫുഡ് വെക്കുന്നതേ ഉള്ളൂ. ഇന്ന് രാവിലെ ചോറൊക്കെ വെച്ചുകൊണ്ടിരുന്ന സമയം നടക്കില്ല. ഇന്ന് മൊത്തം പാലെടുപ്പുണ്ടായിരുന്നു. അപ്പം ഇതാ ദോശയൊക്കെ ചുട്ട്, ഗോതമ്പ് ദോശയും അന്ന് ഞാൻ മേടിച്ചില്ലേ മെനിങ്ങാന്ന്, ഞാൻ 2 കഷ്ണം 2 കഷ്ണം 2 കഷ്ണമൊക്കെ പൊരിക്കുള്ളൂ. അതുണ്ടോ പൊരിക്കുന്നത്? 4 കഷ്ണമുണ്ട് നമുക്ക് കഴിക്കാൻ. പിന്നെ 3 പേരെയും കൂടെ പൂട്ടിയിരുത്തിയിട്ടാണ് ഞാൻ ജോലിക്ക് പോയത്. പിന്നെ അതാ നിൽക്കുന്ന മസ്റൂറ വെട്ടത്ത് നിങ്ങോട്ടേക്ക് മക്കളെ. ഇതാണ് നമ്മുടെ ലോകം. ഇതെന്റെ മസ്റൂറ. മുഷ്താഖ് മിർസലും കണ്ട തിട്ടപ്പുറത്തവർക്ക് ഫുഡൊക്കെ വെക്കുന്ന കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. എന്റെ മുഷ്താഖ് ദാ എന്നെ മിച്ചലൂട്ടം സലാം പറഞ്ഞു കൊടുക്കും മക്കളെ.
അസ്സലാമലൈക്കും.
അങ്ങനെ അവർ വിശന്ന് വയ്യാന്ന്. അപ്പോൾ ഭക്ഷണം വെച്ച് കൊടുക്കട്ടെ. അതിന്റെ ഇടയിൽ ഞാൻ വിചാരിച്ച് വീഡിയോ പിടിക്കാം. ഇന്ന് ഞാനങ്ങ് കുടുംബ വീട്ടിൽ പോവുക. നാളെ ചെറിയൊരു വിശേഷമുണ്ട്, ഞാൻ നിങ്ങളെ കാണിക്കാം. പിന്നെ 10K സബ്സ്ക്രൈബേഴ്സായി. പരിപാടിയൊന്നുമില്ല, എന്ന് വെച്ചാൽ കേക്ക് കട്ടിങ്ങൊന്നുമില്ല. അതിനുള്ളൊരു കാരണം ഈ മാസം ലാസ്റ്റ് എൻഡിങ്, അടുത്ത മാസമൊക്കെ ശമ്പളം കിട്ടിയാലേ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റൂ. അത് മാത്രമല്ല ഇനിയിപ്പോൾ മോൾക്കുള്ള സ്പ്രേ തീർന്ന് വാങ്ങാൻ പോകണം. പിന്നെ മുഷ്താഖിനും ചെറിയ പനിയൊക്കെ ഉണ്ട്, ചെറിയ രീതിയിൽ, വലിയ രീതിയിലല്ല, ചെറിയ രീതിയിൽ. കാരണം ഇന്നലെ ഞാൻ കണ്ടില്ലായിരുന്നു, തലവഴിയെ വെള്ളം കോരി ഒഴിച്ച് കുളിച്ച്. അപ്പോൾ വിശന്നിട്ട് എനിക്ക് വയറൊക്കെ അങ്ങ് കത്തുന്നു. രാവിലെ പോണതല്ലേ ജോലിക്ക്. പിന്നെ നമ്മൾ പാവങ്ങളെ യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോൾ ഇങ്ങനെയൊക്കെ തന്നെ. ഞാൻ പിന്നെ എന്തെങ്കിലും ഒരു വരുമാനം ആവട്ടെ, നമുക്ക് ഭക്ഷണത്തിനൊക്കെ എന്തെങ്കിലും ഞാൻ ഉണ്ടാക്കും. പിന്നെ കുട്ടികളെ വിദ്യാഭ്യാസമോ ഭാവിയിലൊരു കാര്യങ്ങളോ ഒരു പാവങ്ങളെ സഹായിക്കാനൊക്കെയാണ് ഞാൻ ഇട്ടേക്കുന്നത്. പിന്നെ ഇന്നലത്തെ കമൻറ്റിൽ 2-3 നെഗറ്റീവ് വന്ന്. അത് പിന്നെ ഈ നെഗറ്റീവ് പറയുന്നവർ എവിടെയും കാണുമല്ലോ. അതുകൊണ്ട് തന്നെ അവരൊക്കെ സന്തോഷം. നിങ്ങളെ നെഗറ്റീവ് ഞാൻ പോസിറ്റീവായിട്ട് കാണും, അത്രയേ ഉള്ളൂ. പിന്നെ വേറെ സംസാരിക്കാൻ പോലും പറ്റണില്ല, കാരണം ശരീരം ഭയങ്കര ക്ഷീണിച്ച്. പിന്നെ ഇന്ന് കുടുംബ വീട്ടിൽ പോണ. നാളെ നിങ്ങൾ എത്രയും പെട്ടെന്ന് വീട് പണി നാളെ സ്റ്റാർട്ടാവുക വീണ്ടും. അതിര് കെട്ടുന്നെന്ന് പറഞ്ഞാൽ അപ്പുറത്തെ ഫാമിലി ഈ പെരയിടം രണ്ട് ജോയിൻ്റ് ആയിട്ട് കിടക്കുക. അപ്പം നമുക്ക് അതിര് കെട്ടി തിരിക്കണം, കാരണം ഈ കുട്ടികളൊക്കെ ഇറങ്ങും. പിന്നെ വേറെന്തൊക്കെയാ വിശേഷം? മക്കൾക്ക് 11-ാം തീയതി തൊട്ട് പരീക്ഷ തുടങ്ങുന്നു ഇവിടെ. പിന്നെ ഇത് വെച്ചിട്ട് വേണം ചായയും കൂടെ ഇട്ട് ഭക്ഷണം കഴിക്കാൻ. പിന്നെ അവർ രണ്ടുപേരും ഇരിക്കുന്നുണ്ടോ? ഭയങ്കര കുസൃതിയാണ് ഇളയത് കേട്ടാ. മസ്റൂറ മാത്രമേ ഉള്ളൂ പാവം. ഞാൻ വേറെന്തൊക്കെയാ? ഞാൻ ഇതിനകത്തിട്ട് ഒരു ഫാഷൻ ഷോയ്ക്ക് ഒന്നുമല്ല. അടുത്ത മാസം വീണ്ടും ഒരു ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അത് 5 മക്കളുള്ള ഒരു ഫാമിലിയാണ്. ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാം, ഭക്ഷണത്തിന് വേറൊന്നുമല്ല, അത് കൊണ്ടുവന്ന് കൊടുക്കൂല കേട്ടോ, അവരെ കയ്യിലൊന്നും കൊടുക്കൂല. ഭക്ഷണം സാധനങ്ങളെല്ലാം എത്തിച്ചു കൊടുക്കും, പൈസ കൊണ്ട് കൊടുക്കൂല. കാരണം എന്ന് വെച്ചാൽ അത് അത്രയ്ക്ക് ഞാൻ വീഡിയോ അവരെ ചെയ്തിട്ടാണ് എൻ്റെ അടുത്തുള്ള പരിചയമുള്ളവരാണ്, അവർക്ക് ഫോണും കാര്യമൊന്നുമില്ല. പിന്നെ പാവങ്ങളെ പൈസയൊന്നും എനിക്ക് വേണ്ട. ഞാൻ വീട് താമസമായതിനു ശേഷം നിങ്ങളുടെ അടുത്തൊരു കാര്യം പറയണുണ്ട്, ഹൈറാണ ഷർറാണ എന്ന് നിങ്ങൾ പറയണം. പിന്നെ ഒരു കാര്യമുണ്ട്, എനിക്ക് യൂട്യൂബ് ഫാമിലിയിൽ കുറേ മെമ്പേഴ്സിനെ ഇന്നലത്തെ വീഡിയോസിൽ കിട്ടിയേട്ടാ, പൊളിയിത്ത നല്ലതിത്ത എന്നൊക്കെ പറയും. പിന്നെ നമ്പർ കൊടുത്തത് ഇപ്പം ഞാൻ കണ്ടൊരു കമൻറ്റാണ്. നിങ്ങളെല്ലാവരും എന്നെ വിളിച്ചിട്ടുണ്ട്, ഒരുപാട് തമാര എനിക്ക് യൂട്യൂബ് ചാനൽ വഴി കിട്ടി. നമ്പർ ചോദിച്ച് മേടിച്ച് തപ്പി പിടിച്ച് നമ്പർ എടുത്തവരുണ്ട്. അപ്പം ഞാൻ നിങ്ങളടുത്ത് ചോദിക്കണം, നിങ്ങൾ എൻ്റെ കൂടെ സംസാരിച്ചിട്ട് എങ്ങനെയുണ്ട്? ആ നമ്പർ കൊടുത്തെന്ന് പറഞ്ഞ് ഒന്നിനുമല്ല നമ്പർ കൊടുത്തേക്കുന്നത്. നമ്മൾ ഒരു വീടിനൊക്കെ സഹായിക്കുക, ബാക്കി കാര്യം. ഇന്ന് കുറേ കള്ളത്തരവും ഫേക്കും ഒക്കെ ഉള്ള സമയത്ത് നമ്മളിപ്പം കള്ളത്തരമാണോ സത്യമാണോ എന്നൊക്കെ അറിയാൻ വേണ്ടി ഓരോരുത്തർ തിരക്കിയിട്ടൊക്കെ പൈസ ഇടുള്ളൂ. പിന്നെ എന്തായാലും എനിക്ക് അനാവശ്യം ഒരാളോട് പറഞ്ഞിട്ട് ഒന്നും കിട്ടാനേ ഇല്ല. പിന്നെ എൻ്റെ വാപ്പ ഉമ്മായൊക്കെ നാളെ വീഡിയോസിൽ കാണിക്കും ഇൻഷാ അള്ളാ. ഇന്ന് പോണത് അത്യാവശ്യമായിട്ടൊരു കാര്യത്തിനുണ്ട്. പിന്നെ ഭക്ഷണത്തിനൊക്കെ 2-3 പേര് സഹായിച്ചിട്ടുണ്ട് അൽഹംദുലില്ലാ. എൻ്റെ ഫാമിലി മെമ്പേഴ്സിൽ കുറച്ച് പേരെയും കൂടെ കിട്ടിയപ്പം എനിക്ക് വീണ്ടും സന്തോഷമായി. ഇന്നലത്തെ വീഡിയോസിന് ഒരുപാടായി. 10Kക്ക് ഞാൻ എൻ്റെ ഉമ്മാക്കും ഉപ്പാക്കും ശമ്പളം കിട്ടിയാലേ പറ്റുള്ളൂ കേട്ടാ. എന്തെങ്കിലും വാങ്ങി കൊടുക്കണമെന്നാണ് നിയത്തല്ലാതെ കേക്ക് മുറിപ്പൊന്നുമില്ല. അവർക്ക് മരുന്നിനാ അല്ല എൻ്റെ കയ്യിൽ നിന്ന് കിട്ടുന്നതിൽ ഒരു ചെറിയൊരു വിഹിതം, അതാണ് ഞാൻ നിയത്താക്കിയിരിക്കണത്. കാരണം അല്ലാതെ 10K subscribers ആകുമ്പം എനിക്ക് കേക്ക് മുറിക്കേ, എനിക്കൊരു ലൈഫ്, എൻ്റെ ലൈഫ് നിങ്ങളെ പോലത്തെ ഒരു ലൈഫോ, ചിലർ പറഞ്ഞിട്ടുണ്ട് ഇതുപോലെ ഞാൻ എപ്പോഴും ആഗ്രഹിക്കുന്നത് എൻ്റെ മക്കൾക്കൊപ്പം ജീവിക്കാനാണ്, അല്ലാതെ ഒരാളാ ഇതാക്കാനോ ഒന്നുമല്ല. പിന്നെ ഞാൻ 2-3 കാര്യം നിങ്ങളടുത്ത് പറഞ്ഞിട്ടില്ല, അത് പറയും ഇൻഷാ അള്ളാ, ഇപ്പോഴൊന്നുമല്ല, കുറേ ആവട്ടെ വിചാരിച്ച്. പിന്നെ അത് ഞാൻ പറയണോ എന്ന് എൻ്റെ ഫ്രണ്ട്സുകളടുത്ത് ആലോചിച്ചപ്പോൾ അവനും പറഞ്ഞു പറയണ്ടടി എന്ന് പറഞ്ഞു. അത് പറയാത്ത കാര്യമെന്ന് പറഞ്ഞാൽ പിന്നെ അതിനെക്കുറിച്ചിട്ടൊക്കെ നമുക്ക് പിന്നെ പറയാം. പിന്നെ കമൻറ്റുകൾ ഞാൻ ഇന്നലെ ഇട്ടത് എൻ്റെ അനുഭവമാണ് ഇട്ടത് കേട്ടാ, അല്ലാതെ വേറെ ആരെയും ഒരു വിഷമിപ്പിക്കാനോ ഒന്നുമല്ല. എനിക്കുണ്ടായ ദുഃഖം കാരണം ഇത് കണ്ടിട്ടെങ്കിലും അവരെന്തായാലും എൻ്റെ വീഡിയോ കാണും, കണ്ടിട്ടെങ്കിലും കുറച്ചൊന്ന് സമാധാനമായിട്ട് ഇരുന്നോട്ടെ. കുട്ടികൾക്ക് തന്നെ, കുട്ടികളെ ക്ലാസ്സിൽ പഠിക്കുന്നവർ തന്നെ വിഷം കുത്തി വെക്കുന്ന സ്വഭാവമാണ്. അതുകൊണ്ട് തന്നെ കുട്ടി മോളൊക്കെ വന്ന് എൻ്റെ അടുത്ത് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പം അവർക്കും അറിയാം അല്ലേ മസ്രുവേ? മസ്റൂറാരെ ഏറ്റവും വലിയ ആഗ്രഹമാണ് അവിടെ ഉപ്പച്ചീരെ ഉമ്മച്ചിമാരുടെ അടുത്ത് താമസിക്കണം അല്ലേ?
സഹായിച്ച എല്ലാവർക്കും അൽഹംദുലില്ലാ പറഞ്ഞോട്.
സഹായിച്ച എല്ലാവർക്കും അൽഹംദുലില്ലാ.
പിന്നെ മസ്റൂറായെ കണ്ട എല്ലാവരും പറയും പാവമാണ് പാവമാണ് മസ്റൂറ, ഒരാളുടെ വഴക്കില്ല ഇല്ല. ഞാൻ രണ്ട് ചിലപ്പോൾ ചെറിയ കൊട്ട് കൊടുത്താലും എല്ലാ കുട്ടികളെയും പോലെ പൊട്ടിക്കരയൊന്നുമില്ല, ഞാൻ അങ്ങനെ അടിക്കൂല. ഇവന്മാർക്കിന്ന് രണ്ട് കൊച്ചു കൊട്ട് കൊടുത്തു. എന്തെന്നറിയാമോ, ഞാൻ ഇവിടെ പൂട്ടിയിരുത്തിയിട്ട് പോയപ്പോൾ കതവ് തുറന്ന് പുറത്തിറങ്ങി. കാരണം ഇവിടെ വന്നപ്പോൾ കസേരയിൽ കാലിൻ്റെ അടയാളം കണ്ട് മോള് പറഞ്ഞില്ല. അങ്ങനെ അവന്മാർക്ക് രണ്ട് കൊടുത്ത്. ഇനി വെളിയിറങ്ങോടാ, വെളിയിറങ്ങോ, ഇനി വെളിയിറങ്ങോ മുത്തൂസിനി, വെളിയിറങ്ങോക്കളെ. അതുകൊണ്ട് കാരണം വെച്ചാൽ ഈ ഇതാണെങ്കിൽ കിണറൊക്കെ തറ അടുക്കളയുടെ ഭാഗത്ത് നോക്കണേ നിങ്ങൾ. കിണർ എന്തെങ്കിലും ഒന്ന് സംഭവിച്ചു പോയാൽ ഈ താഴോട്ടായതുകൊണ്ട് ആർക്കൊന്നും കേൾക്കാനൊന്നും പറ്റില്ല. നിങ്ങൾക്കറിയാലോ, ഞാൻ പാലെടുക്കണത് കിലോമീറ്ററോളം നടന്നിട്ടാണ് വന്നത്. തിരിച്ചെനിക്ക് ഓടാനൊന്നും പറ്റില്ല. തിരിച്ചു വരുന്നത് പ്രാഞ്ചി പ്രാഞ്ചിയാണ് വരണത്. ഇന്ന് കഷ്ടപ്പാടുണ്ട്, ഇതൊന്നിനും പറ്റിയില്ല. കടയിൽ കയറി ഒരു 10-ൻ്റെ വെള്ളം കുടിച്ച് മക്കൾക്ക് മേടിച്ചുകൊണ്ട് വന്ന് കൊടുത്ത് അതിലാണ് ഇത് എത്രയും നേരമായിട്ട് നിൽക്കണത്. മണി എത്രയായി ഇവിടെ? 2:35. വയറൊക്കെ അങ്ങ് എന്തോ പോലെ ആവുന്നു. ഞാൻ ഇതൊക്കെയാണ് മക്കളെ നമ്മൾ ഞാൻ ഒരു സമയത്ത് ചിലപ്പോൾ ഒരു ലൈഫിലൊരു ചേഞ്ചിങ് വരും. കുട്ടികൾ സപ്പോർട്ട്, യൂട്യൂബ് ചാനൽ കൊണ്ടൊന്നും വലിയ വരുമാനമൊന്നും കിട്ടൂല. കാരണം എന്ന് വെച്ചാൽ ഞാൻ ഇതുപോലത്തെ വീഡിയോസും അല്ലാതെ എനിക്ക് ആഡംബരം കാണിക്കാനും ഫുഡ് പാചകം ചെയ്യണതും കുക്കിങ് ഫുഡൊക്കെ ഞാൻ വെക്കും, തോരനും അവിയലും അതേപോലെയുള്ള കാര്യങ്ങളൊക്കെ വെക്കും. പിന്നെ എന്തായാലും നമുക്ക് ഫേക്കായിട്ടൊന്നും പറഞ്ഞിട്ടൊന്നും കിട്ടുന്നില്ല. ഞാൻ എൻ്റെ ലൈഫാണ് നിങ്ങളടുത്ത് പറഞ്ഞത്. അത് വെച്ചിട്ടെങ്കിലും ഒരാൾക്ക് ഒരാൾ ഒരു മാതൃക ആവണമെങ്കിൽ ആയിക്കൊണ്ട് പോട്ടെ, നമുക്കൊന്നുമില്ല. ഞാൻ പുറത്ത് പോകുമ്പോഴും ഇതുപോലെയാണ് പോണത്, മഫ്ത തന്നെ ഉപയോഗിക്കുന്നതും. പിന്നെ ടോൺസിലൈറ്റിസിൻ്റെ പ്രശ്നം വരുമ്പോൾ മഫ്ത ഉപയോഗിക്കാൻ പറ്റില്ല. പിന്നെ ഇതൊക്കെ കഴിഞ്ഞിട്ട് മക്കൾക്ക് ഇനി ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുക്കണം. അപ്പം ഞാനിന്ന് വീട്ടിൽ പോവുക, നല്ലൊരു കാര്യത്തിന് വേണ്ടിയാണ്. ആർക്ക് വേണോ വിളിക്കാം. വിളിച്ചെന്നും പറഞ്ഞിട്ട് ഞാൻ ആരുടെ അനാവശ്യം പറഞ്ഞിട്ടുമില്ല. പറയേണ്ടുന്നവരടുത്ത് പറഞ്ഞിട്ടുണ്ട്, അത് അവർ പിന്നെ വിളിച്ചിട്ടുമില്ല. നമ്മുടെ ഫോണിലേ ഒരു ബ്ലോക്ക് എന്നൊക്കെ ഒരു ബട്ടണുണ്ട്, പണ്ടത്തെ പോലെയല്ല. പിന്നെ എനിക്ക് നമ്പർ കൊടുക്കണം എന്താണെന്നറിയാമോ? വീടിൻ്റെ ആവശ്യം കഴിഞ്ഞാൽ എൻ്റെ ആയുസിന് കുഴപ്പമൊന്നുമില്ല എന്നുണ്ടെങ്കിൽ എന്നെ സഹായിക്കണവരോ എൻ്റെ മക്കൾക്ക് കൊടുക്കണവരാ കൊടുത്തോട്ടെ, അല്ലാണ്ട് എനിക്ക് ഒന്നും വേണ്ട. എനിക്കൊരു അഹങ്കാരം പറഞ്ഞിട്ടോ അഹങ്കാരം കാണിച്ചിട്ടോ മറ്റുള്ളവരെ പോലെ ആർഭാടം കാണിച്ചിട്ടോ എനിക്കൊന്നും കിട്ടാനുമില്ല. എൻ്റെ ഈ ഒരു ഗ്രാമത്തിൽ കിടക്കണ ഞാൻ എൻ്റെ ഈ കാര്യം പറയണമെന്തെന്നറിയാമോ? എൻ്റെ ഒരവസ്ഥ കാണാനും എന്നെ സ്നേഹിക്കാനും എന്നെ ഒന്ന് ചേർത്ത് പിടിക്കാനും നിനക്ക് ആരുമില്ലാന്ന് തോന്നുമ്പോഴത്തേക്ക് നമ്മളുണ്ട് എന്നാണ് പറഞ്ഞത്. എന്ന് പറഞ്ഞ് എനിക്ക് ആരും ഇല്ലാന്നല്ല, എൻ്റെ ഉപ്പായെ ഉമ്മായെ നിങ്ങളെ പരിചയപ്പെടുത്തി തന്നിട്ടില്ലല്ലോ. ഇൻഷാ അല്ലാ നാളത്തെ വീഡിയോയിൽ എൻ്റെ ഉമ്മ വാപ്പ എൻ്റെ വീട്, പുതിയ വീടില്ലേ, എല്ലാം വരും ഇൻഷാ അല്ലാ. പണി സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി നാളെ വീണ്ടും തുടങ്ങുക. എന്താവുമെന്നറിയില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും സഹായിക്കാൻ പറ്റുവാണെങ്കിൽ 2-3 ദിവസത്തെ നമ്പറിൽ ഗൂഗിൾ പേ ഇട്ടിട്ടുണ്ട്, പിന്നെ കമ്മ്യൂണിറ്റിയിൽ QR code ഇട്ടിട്ടുണ്ട്, പിന്നെ ബാങ്ക് അക്കൗണ്ട് ഇട്ടിട്ടുണ്ട്. സഹായിക്കാൻ പറ്റണവരൊന്ന് സഹായിക്കുക. പിന്നെ ബാത്റൂമിൻ്റെ ഡോറിനൊക്കെ ഉള്ള പൈസ ആയി കേട്ടാ. ഇനിയിപ്പോൾ നമുക്ക് തറ സെറ്റ് ചെയ്യണം.
പിന്നെ ഈ പെയിൻ്റ് ഉണ്ടല്ലോ, അതൊന്നുകൂടെ കോട്ടിങ് അടിക്കണം. കതവ് മെയിനായിട്ട് പോളിഷ് ചെയ്ത് പെയിൻ്റ് അടിക്കണം. പഴയ കതവുകളൊക്കെ ആയിട്ടെ ഉളുത്തൊക്കെ പോയാൽ പിന്നെ ഒന്നും എൻ്റെ കയ്യിലില്ല. പിന്നെ ജനലൊന്ന് പെയിൻ്റ് അടിക്കണം. ബേക്ക് സൈഡൊന്നും പൂശുന്നില്ല. പുറത്ത് ബാത്റൂം കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോഴെന്താണ് നമ്മുടെ ചാനൽ എന്ത് ചെയ്യണം മക്കളെ?
ചപ്പാത്തി ചെയ്യണം.
എൻ്റെ മക്കളെ ചേർത്ത് പിടിക്കണം നിങ്ങൾ. ഇനി മുടിയൊക്കെ വെട്ടിക്കണം പൊന്നു മക്കളാ.
ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
എൻ്റെ മക്കൾക്ക് ആരെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം?
മറ്റേ പിള്ളേരിട്ടും.
ആരെയാണ് ഇഷ്ടം എൻ്റെ മുത്തുമ്മാക്ക്? അയ്യോ കള്ളത്തരം കള്ളത്തരം, അയ്യോ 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 അയ്യോ. മസുറാക്ക് ഈ ലോകത്തെ ഏറ്റവും കൂടുതൽ ഇഷ്ടം ആരെയാണ്?
ഉമ്മച്ചിതാ.
അത് കഴിഞ്ഞാൽ
ഉപ്പച്ചിയെ ചെയ്യാവേ.
ചായമ്മന്ന് വിളിക്കണ എൻ്റെ ഉമ്മായ.
എനിക്ക് മെച്ചൂനെ ഇഷ്ടം.
ആ മക്കളൊരു പാട്ട് പാടിക്കൊടുത്താണ് മക്കളെ.
മെച്ചൂനെ ഉമ്മച്ചിയെ.
ആ മക്കളൊരു പാട്ട് പാടിക്കൊടുത്താണ്. ഇസ്ലാം കാര്യം പാടിക്കൊടുക്കേ.
ചിലാക്കാരം അഞ്ചാണ്, അവളെ അറിയ പലതാണ്.
എൻ്റെ മോൻ
അവളുടെ വീടാണ്.
പാടിക്കൊടുത്താണ്.
പാടി.
ഇസ്ലാം കാര്യം പാടിക്കൊടുക്കേ.
കാക്കേ കാക്കേ.
ആ കാക്കേ കാക്കേ പാടിക്കൊടു.
കാക്കേ കാക്കേ ദൂരെ വരെ തീറ്റ കൊടുക്കാൻ ഞാൻ പൊങ്ങി പോയി.
നേരെ പാട്. മോനെ ഇൻഷാ അല്ലാ അങ്ങ് ചേർന്നിട്ട് വേണം അങ്കൻവാടിയിലൊക്കെ ഒന്ന് ആക്കണം. അപ്പം ശരി, അസ്സലാമു അലൈക്കും. നിങ്ങളെൻ്റെ ഫാമിലി മെമ്പേഴ്സിനെ പോലെ എൻ്റെ കൂടെ കൂട്ടിയവരാരും പിരിഞ്ഞു പോവല്ലേ, കാരണം എൻ്റെ ചാനൽ കാണണേ. എനിക്ക് വരുമാനമൊക്കെ ഒന്നൊക്കെ കിട്ടണമെങ്കിൽ കൂടിപ്പോയ 8000 രൂപ, അതിൽ കൂടുതലൊന്നും വരുമാനം കിട്ടില്ല. അപ്പോൾ എത്ര നാളത്തെ കഷ്ടപ്പാട് കൊണ്ടാണ് ഒരു 8000 കിട്ടാൻ പോണത്? $100 ആകുമ്പം 8000 സംതിങ് വരും. അത്രയാകുമ്പം നമുക്ക് അക്കൗണ്ട് വിഡ്രോ ചെയ്യാം. അല്ലാതെ എനിക്ക് ഒരു രൂപയും ഇതുവരെയും കിട്ടിയിട്ടില്ല. സഹായങ്ങൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അസ്സലാമു അലൈക്കും.